ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇസ്രായേലിൽ ആദ്യമായി ഒരു മലയാളം ബ്ലോക്ക് ബസ്റ്റർ മൂവി റിലീസ് ചെയ്യുകയാണ്. മറ്റാരുടെയുമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ Emburan. കണ്ണാടിയൊക്കെ വെച്ചൊന്ന് ബുജിയാകാൻ നോക്കിയതാട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ പറയണേ. എന്തായാലും ഞങ്ങളെല്ലാവരും ഇന്ന് ബ്ലാക്ക് ഡ്രസ്സ് ഇടാമെന്ന് വെച്ചു. എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് 10 പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് ഷെയർ റൂട്ട് വിളിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. നല്ല രസമായിരുന്നു യാത്ര. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തു. പിന്നീട് അവിടെ ചെന്നു, മൂവി ലാൻഡിലായിരുന്നു, നതാനിയ മൂവി ലാൻഡിലായിരുന്നു. അവിടെ ചെന്ന ഉടനെ എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കാട്ടോ. മാക്സിമം കുറഞ്ഞ സമയത്ത് ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ആവേശമായിരുന്നു എല്ലാവർക്കും. ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. സുന്ദരി കുട്ടികളായിട്ട് നമ്മുടെ ജാസ്മിനും സബിത ചേച്ചിയും വന്നിട്ടുണ്ട്. എല്ലാവരും തന്നെ ഒരുപാട് പേര്. അതിനിടയിൽ ഇതാ നോക്ക്, ഒരു കുഞ്ഞു വാവ നല്ല ബലൂണൊക്കെ പിടിച്ച് ബട്ടർഫ്ലൈ കണക്കെ പാറി പറന്ന് നടപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ കുട്ടിയാട്ടോ. പിന്നെ മലയാളികൾ ഒരുപാട് പേര് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടു. നമ്മുടെ നല്ലൊരു പ്രൊമോഷൻ പോലെ അടിപൊളിയായി. എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. ഒത്തിരി മലയാളികളുണ്ടായിരുന്നു. പൊളിച്ചടുക്കി എല്ലാവരും. രാത്രി 8:30-ക്കാണ് റിലീസ് പറഞ്ഞിരുന്നത്. എന്തായാലും എല്ലാവരും കൂടെ കളിയും ചിരിയും നല്ല രസമായിരുന്നു കേട്ടോ. ആ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ടായിരുന്നു. ആദ്യമായി അതിൻ്റെ ഇടയിൽ നമ്മുടെ അജിൽ വന്നു. അജിൽ വന്ന ഉടനെ ഒരു കൊട്ട ചളിയുടെ ലോഡ് അവൻ ഇറക്കി തുടങ്ങി. നല്ല എപ്പോഴും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നു. നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ മൂവി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ എല്ലാ സന്തോഷം ഉണ്ടായിരുന്നു. വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അതവിടെ ടിക്കറ്റ് എടുക്കുന്ന തിരക്കിലാകട്ടോ. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. പിന്നെ അപ്പോൾ അതൊന്നുകൂടി കൺഫേമായി ടിക്കറ്റ് കിട്ടാനുള്ളതായിരുന്നു. അടുത്തതായി എക്സലേറ്റർ വഴി ഞങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയ സമയത്താണ് ഞങ്ങളോർത്തത് ഞങ്ങളൊന്ന് ഇറങ്ങി ചെന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാമത് ഒന്നുകൂടി കയറി. ഒന്നുകൂടി കയറിയിട്ട് ഇറങ്ങി വരുമ്പോൾ താഴെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു നമ്മുടെ അരവിന്ദ് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി കയറി പോവുകയാണ്. ഇവിടുത്തെ ഈ ജോലിയുടെയൊക്കെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെയും എല്ലാത്തിൻ്റെയും ഇടയിൽ ഇങ്ങനെ കിട്ടുന്ന സന്തോഷ നിമിഷങ്ങൾ വളരെ അപൂർവമാണ്. ആ നിമിഷങ്ങൾ ഞങ്ങൾ വളരെ എൻജോയ് ചെയ്യുന്നു. ആദ്യമേ പറഞ്ഞില്ലേ ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നു പോയതുകൊണ്ട് കയറി പോകുകയെന്ന്. അപ്പോൾ താഴെ നിന്ന് സബിത ചേച്ചി പിടിച്ച വീഡിയോ ആയി കേട്ടോ കയറി പോകുന്ന ഭാഗം. എന്തായാലും നല്ല രസമായിരുന്നു. എന്തായാലും അവിടെ ചെന്നു അതുണ്ടോ എല്ലാവരുടെയും മുഖത്ത് എത്രയേറെ സന്തോഷം വന്നു നോക്കി. എല്ലാവരും അടിപൊളിയായി ചിരി. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി മലയാളികൾ ഒരുമിച്ച് കൂടുന്നത് അന്ന് ഞാൻ ഓണാഘോഷങ്ങൾക്ക് കണ്ടതാണ്. പിന്നീട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഇറങ്ങി വരുന്ന വീഡിയോ അതേപടി നമ്മുടെ അരവിന്ദ് നല്ല ഭംഗിയായിട്ട് പിടിച്ചു തന്നിട്ടുണ്ട്. Thank you, thank you so much Aravind. Sabitha ചേച്ചി പ്രധാനമന്ത്രി വരുന്ന പോലെയാണെന്ന് തോന്നുന്നു, കൈയൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അടിപൊളിയായി. ഒരുപാട് അഭിമാനം തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം ഇവിടെയുള്ളവരുടെ എല്ലാം മുമ്പേ നമ്മുടെ മലയാളം സിനിമ ഇസ്രായേലിൽ നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ പൃഥ്വിരാജ് എല്ലാവരും വളരെ തുടങ്ങി നമ്മുടെ L2 Emburan തുടങ്ങി. സ്ക്രീനിൽ എഴുതി കാണിച്ചു. വാവ്, ഭയങ്കര, ഈ കുട്ടി ഭയങ്കര അസാമാന്യമായ അഭിനയമായിരുന്നു കേട്ടോ. വളരെ മനോഹരമായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ മാസ് എൻട്രിയാണ്. എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല, കിട്ടു ലുക്ക്. ഇതാ മലയാള സിനിമയിലെ രണ്ട് മണിമുത്തുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ട് പേര് ഒരേ ഫ്രെയിമിൽ. ഇത് നോക്കണ്ട കേട്ടോ, ഇത് ഞങ്ങൾ രണ്ടുപേരുമാണ് ഇസ്രായേലിലെ മണിമുത്തുകൾ. അവസാനം ഞങ്ങൾ രാത്രി 2 മണിയോടുകൂടി തന്നെ വീട്ടിലെത്തിയത് ചോറുണ്ടു കിടന്നു.